കരൂർ ദുരന്തത്തിന് ശേഷം വിജയ് എന്ന രാഷ്ട്രീയക്കാരനെ ഏറ്റവും ഊർജ്വസ്വലനായി കണ്ട ദിവസമാണിന്ന്. ഈറോഡിലെ TVK റാലിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ആത്മവിശ്വാസത്തോടെ മുന്നേറാനൊരുങ്ങുന്ന വിജയിയെയാണ് തമിഴ്നാടിന് കാണാനായത്. തിമുക തന്നെയാണ് മുഖ്യശത്രു എന്ന് വിജയ് ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. DMKയെ കടന്നാക്രമിച്ച് സർക്കാരിന്റെ പിടിപ്പുകേടുകൾ പടുകൂറ്റൻ ജനാവലിക്ക് മുന്നിൽ വിജയ് എണ്ണി എണ്ണി പറഞ്ഞു. താൻ തമിഴ്നാടിന് നൽകാൻ പോകുന്ന പ്രതീക്ഷകൾ പങ്കുവച്ചു. കരൂരിനു ശേഷം മറ്റു രണ്ട് പൊതുപരിപാടികളിൽ വിജയ് പങ്കെടുത്തിരുന്നെങ്കിലും അന്നൊന്നുമില്ലാത്ത ആശയ ഉറപ്പാണ് ഇന്ന് വിജയിയുടെ വാക്കുകൾ ഉണ്ടായിരുന്നത്. ആദ്യം RDX rap.
കരൂർ അപകടത്തിന് ശേഷം കാഞ്ചീപുരത്തും പോണ്ടിച്ചേരിയിലും വിജയ് റാലികൾ സംഘടിപ്പിച്ചിരുന്നു. മൂന്നാമത്തെ പൊതുപരിപാടിയിലേക്കും പടുകൂറ്റൻ ജനാവലിയെ ആകർഷിക്കാൻ വിജയ്ക്ക് കഴിഞ്ഞു. പതിവ് പോലെ സിനിമാ സ്റ്റൈൽ പ്രസംഗം. അടുത്തിടെ പാർട്ടിയിലേക്കെത്തിയ AIADMK നേതാവായിരുന്ന K സെങ്കോട്ടയന്റെ ജന്മനാടായ വിജയമംഗലത്തിന് സമീപമായിരുന്നു ഇന്നത്തെ റാലി. അഴിമതി നിറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കാത്ത ദുർഭരണമാണ് DMK സർക്കാരിന്റേത്. കർഷകർ മുതൽ നെയ്ത്തുകാർ വരെ, തൊഴിലാളികൾ മുതൽ വിദ്യാർത്ഥികളും യുവാക്കളും വരെ എല്ലാവരെയും DMK വഞ്ചിക്കുകയാണ്. നീറ്റ് നിരോധിക്കും, വായ്പകൾ എഴുതിത്തള്ളും, സ്ത്രീകളെ സംരക്ഷിക്കും, അങ്ങനെ എത്ര വാഗ്ദാനങ്ങളാണ് അവർ നൽകിയത്. ഒന്നും പാലിച്ചില്ല. DMK ഒരു ദുഷ്ടശക്തിയാണ്, എന്നാൽ TVK ശുദ്ധവും നിർമ്മലവുമാണെന്നും വിജയ് പറഞ്ഞു. അപവാദം പറയുന്നവർക്കറിയില്ല താൻ ഇന്നലെ പൊട്ടിമുളച്ചതല്ലെന്ന്. 10-ാം വയസ്സിൽ സിനിമയിലെത്തിയത് മുതൽ താൻ ജനങ്ങൾക്കിടയിലുണ്ട്. പ്രതീക്ഷ അർപ്പിച്ച ജനങ്ങളെ താൻ നിരാശപ്പെടുത്തില്ല. പ്രസംഗത്തിലുടനീളം വിജയ് പെരിയാറുടെ പേരെടുത്തു പറഞ്ഞു. പെരിയാറുടെ പൈതൃകം അവകാശപ്പെടാനാണ് ഈ റോഡിൽ നിന്ന് വിജയ് രാഷ്ട്രീയ പര്യടനം പുനരാരംഭിക്കുന്നതെന്നും രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. RDX rap, news Malayalam.
പെരിയാറിന്റെ പേരിലാണ് DMK ജനങ്ങളെ കൊള്ളയടിക്കുന്നത് എന്ന് വിജയ് പറഞ്ഞു. കൊള്ളയടിച്ച പണമാണ് DMKക്ക് കൂട്ടായുള്ളത്. എന്നാൽ താൻ വരുന്നത് തമിഴ്നാടിനെ സേവിക്കാനാണെന്നും വിജയ് പറഞ്ഞു.
பெரியார் அவர்கள் கிட்ட இருந்த அந்த செல்வாக்கையும் அந்த பதவிகளையும் அந்த பவரையும் வச்சுக்கிட்டு அவர் என்ன சொன்னார் தெரியுமா? இவ்வளவு செல்வாக்கு, இவ்வளவு பதவிகள், இவ்வளவு பவர் இருந்தும் நான் ஒரு 5 பைசா காசு சம்பாதிச்சிருப்பேனா? எனக்கோ இல்ல என் குடும்பத்துக்கோ பட்டங்கள் வேணும், பதவி வேணும்னு ஏதாவது கேட்டிருப்பேனா? ஆனா அவர் பேரை சொல்லிக்கிட்டு அவருடைய கொள்கையை ஃபாலோ பண்றதா சொல்லிக்கிட்டு இப்ப ஆட்சியில இருக்கிறவங்க என்னெல்லாம் செய்யறாங்கன்னு.
വെട്ടിപ്പിടിക്കുമോ വിജയ് എന്ന ചോദ്യത്തിന് കൂടുതൽ പ്രസക്തി വന്ന ദിവസമാണിന്ന്. വിജയ് തമിഴക വെട്രി കഴകം പാർട്ടി പ്രഖ്യാപിച്ചത് 2024 ഫെബ്രുവരി 2-ാം തീയതിയാണ് എന്ന് നമുക്ക് അറിയാം. ഒക്ടോബർ 27-ന് വിഴുപുരത്ത് 5 ലക്ഷത്തിലേറെ പേർ പങ്കെടുത്ത സംസ്ഥാന സമ്മേളനമാണ് നടന്നത്. 2025 മാർച്ചിലെ ജനറൽ കൗൺസിലിൽ ശത്രുപക്ഷത്ത് ആര് എന്ന് പ്രഖ്യാപിച്ചു വിജയ്. അതിങ്ങനെയായിരുന്നു: 2026 തമിഴ്നാട്ടിൽ പോരാട്ടം DMKയും TVKയും തമ്മിലാണെന്ന് അന്നേ വിജയ് പറഞ്ഞിരുന്നു. സെപ്റ്റംബർ 27-ന് കരൂരിൽ TVK റാലിയിലുണ്ടായ ആൾക്കൂട്ട ദുരന്തത്തിൽ മരിച്ചത് 41 പേരാണ്. 41 പേർ. നിശ്ചയിച്ചതിലും 7 മണിക്കൂർ വിജയ് വൈകിയെത്തിയതും സംഘാടന പിഴവുമാണ് ദുരന്തത്തിലേക്ക് നയിച്ചത് എന്ന് പിന്നീട് വിലയിരുത്തപ്പെട്ടു. ദുരന്തത്തിന് പിന്നാലെ വിജയ് DMK രാഷ്ട്രീയ പോരാട്ടം കൂടുതൽ കടുക്കുകയാണ് ഉണ്ടായത്. ഇതിനുശേഷമാണ് AIADMKയുടെ മുതിർന്ന നേതാവ് സെങ്കോട്ടയ്യൻ TVKയിലേക്ക് എത്തുന്നത്.
ദ്രാവിഡ പാർട്ടികൾക്ക് അഴിമതി വിരുദ്ധ ബദലായി സ്വയം സ്ഥാപിക്കുകയാണ് വിജയ് ചെയ്യുന്നത്. രാഷ്ട്രീയ എതിരാളിയായി TVK ആദ്യമേ പ്രഖ്യാപിച്ചത് DMK തന്നെയായിരുന്നു. BJPയെ പ്രത്യയശാസ്ത്ര എതിരാളിയായിട്ടും വിജയ് പ്രഖ്യാപിക്കുകയുണ്ടായി. അഴിമതി വിരുദ്ധത, കുടുംബാധിപത്യ വിരുദ്ധത എന്നിവയിൽ അധിഷ്ഠിതമായ സാമൂഹിക ക്ഷേമമാണ് തൻ്റെ പ്രത്യയശാസ്ത്രമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പെരിയാറിസം, അംബേദ്കറിസം, തമിഴ് ദേശീയത, വിശാല ഇടത് നയം എന്നിവയിലാണ് പാർട്ടിയും അദ്ദേഹവും ഊന്നൽ കൊടുക്കുന്നത്. AIADMKയുമായോ BJPയുമായോ സഖ്യമില്ലാതെ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് അദ്ദേഹത്തിൻ്റെ പദ്ധതി എന്നതും വ്യക്തമാണ്. ഇന്നിപ്പോൾ കുറേ കൂടെ കരൂർ സംഭവത്തിന് ശേഷം കുറേ കൂടെ ഊർജ്ജസ്വലനായിട്ടാണ് വിജയ് വന്നത്. നിറയെ ആളുകളുണ്ടായിരുന്നു. സംഘാടനം പിഴവില്ലാത്തതായിരുന്നു. ചെറിയ ബോക്സുകളിലായിട്ട്, പബ്ലിക് ബോക്സുകളിലായിട്ട് 500 പേർ മാത്രമുള്ള അത്തരം ബോക്സുകളുടെ വലിയൊരു നിരയാണ് യഥാർത്ഥത്തിൽ ആ അർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. വലിയ പടക്കമൊന്നും കൊണ്ടുവരരുത്, അങ്ങനെ നിരവധി നിർദ്ദേശങ്ങളും മറ്റും കൊടുത്ത് നല്ല നിലക്ക് നടത്തിയെടുക്കുകയും നന്നായിട്ട് സംസാരിക്കുകയും ഒന്നുകൂടെ DMK ബേജാറാക്കുകയും ചെയ്തു, അല്ലേ?
നേരിട്ട് DMKയുമായാണ് ഏറ്റുമുട്ടുന്നത് എന്ന് സ്ഥാപിക്കാൻ വിജയ്ക്ക് ഈ റാലിയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, എല്ലാ സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ നിന്നുള്ള ആളുകളും അവിടെ എത്തിക്കാൻ കഴിഞ്ഞു. ഒന്ന്, വലിയ ദുരന്തത്തിന് ശേഷം പിന്നീട് നടക്കുന്ന റാലികളിലുള്ള പങ്കാളിത്തം എങ്ങനെയായിരിക്കും എന്നുള്ളത് സംബന്ധിച്ചായിരുന്നു എല്ലാവരുടെയും സംശയം. ആ സംശയം വിജയ്ക്കും ഉണ്ടാവുമല്ലോ. പക്ഷേ ആ സംശയത്തിന് ഒരടിസ്ഥാനവുമില്ല. വിജയ്ക്ക് വലിയ ജനപിന്തുണയുണ്ട് എന്ന് സ്ഥാപിക്കാൻ ഇന്നത്തെ റാലിയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാത്രമല്ല, ഇക്കാര്യത്തിൽ എന്താണ് എൻ്റെ വഴി എന്നതിൽ ഒരു വ്യക്തത അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ചെങ്കോട്ടയ്യനെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവ് ആ പാർട്ടിയിലെത്തിയതിൻ്റെ കൂടി ഒരു ആശയ വ്യക്തതയാണോ ഇത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഒരു രാഷ്ട്രീയ വ്യക്തത, ആശയ വ്യക്തത എന്നതിനപ്പുറം ഒരു രാഷ്ട്രീയ വ്യക്തത അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ റാലിയിൽ വ്യക്തമായി കാണാൻ കഴിഞ്ഞു. അതിന് കാരണം അദ്ദേഹം DMKക്കെതിരെ കടന്നാക്രമണമാണ് നടത്തിയത്. അതായത് ഈവിൾ ഫോഴ്സ് എന്ന് പറയുന്നത് DMK ആണ് എന്ന് തന്നെയാണ് പറയുന്നത്. പ്യുവർ ഫോഴ്സ് എന്ന് പറയുന്നത് TVKയുമാണ്. ഈ രണ്ട് പാർട്ടികളെ മാത്രം മുൻനിർത്തിയാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഏതാണ്ട് 95% പോയത് എന്നത് ഓർക്കണം. എന്നാൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിൽക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, ചർച്ചാ വിഷയം അതാണോ? ഇപ്പോൾ ഇന്നത്തെ വിജയുടെ റാലി വലിയ ചർച്ചയാണിന്ന്. പക്ഷേ ഇന്നലെ വരെയുള്ള ചർച്ച എന്താണ്? അത് തിരുപ്പുറംകുണ്ട്രമാണ്, കാർത്തിക ദീപമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷങ്ങളും പ്രശ്നങ്ങളുമാണ് BJP അതിൽ ഉന്നയിച്ചിരിക്കുന്ന പ്രശ്നമാണ്. BJP വർഗീയമായി ആ വിഷയത്തെ കാണാൻ ശ്രമിക്കുന്നു എന്നുള്ള പ്രശ്നമാണ്. അതിനെതിരെയുള്ള DMKയുടെ നിലപാടാണ്. ഇതൊക്കെയാണ്. അതിനെക്കുറിച്ച് ഒരക്ഷരം വിജയ് മിണ്ടിയിട്ടില്ല. അതായത് BJPക്കെതിരെ ഒരക്ഷരം പറഞ്ഞിട്ടില്ല. തമിഴ്നാട്ടിൽ ഏറ്റവും സജീവമായി ചർച്ചാ വിഷയമായി നിൽക്കുന്ന വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം പറയാതെ ഇങ്ങനെ ഒരു റാലി നടത്താൻ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ നേതാവിന് കഴിയുന്നുണ്ട് എങ്കിൽ അത് വളരെ തന്ത്രപരമായ മൗനമാണ്, വിജയുടെ തന്ത്രപരമായ മൗനമാണ്. വിജയ് പറയുന്നുണ്ട് ആശയശത്രുവാണ് BJP എന്ന്. ആശയശത്രുവിനോട് വേണമെങ്കിൽ ഒരു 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 സന്നിഗ്ധ ഘട്ടത്തിൽ വേണമെങ്കിൽ സഹകരിക്കാൻ പറ്റും ആശയശത്രുവിനോട്. അവിടുത്തെ രാഷ്ട്രീയ ശത്രുവിനാണ് ഒന്നാമത് സഹകരിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ളത്. വേണമെങ്കിൽ ഇവർ സഹകരിച്ച ചരിത്രമാണ് തമിഴ്നാട്ടിൽ ഇത്തരം ആശയശത്രുത പറഞ്ഞ് മാറിയിരിക്കുന്ന DMK പോലും BJPയോട് സഹകരിച്ച ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർ വേറൊരു കൗതുകകരമായ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, AIADMK കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. അവരെക്കുറിച്ച് അതിന് കാരണമുണ്ട്. കാരണം ചെങ്കോട്ടയ്യനെ പോലെ മുതിർന്ന ഒരു AIADMK നേതാവ് TVKയിലേക്ക് വന്നു. അപ്പോൾ ആ ഒരു AIADMKക്ക് TVK എന്നത് ആ ഒരു അസ്പൃശ്യത ഇല്ലാത്ത സാഹചര്യത്തിലേക്ക് അതിൻ്റെ അണികൾക്ക് ആ നിലയ്ക്ക് ഇതിനെ നമുക്ക് ഏതെങ്കിലും തരത്തിൽ TVKയുമായി ബന്ധപ്പെടുന്നതിനൊരു പ്രശ്നമുണ്ട്, അല്ലെ TVK നമുക്ക് പോകാൻ പറ്റുന്ന ഇടമാണോ എന്നുള്ള സംശയം ഏതാണ്ട് പൂർണ്ണമായി ഇല്ലാതാക്കി. AIADMKയുടെ അണികളെ TVK സ്വാധീനിക്കും എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനയാണത്. കാരണം ഇനിയിപ്പോൾ വിജയിയോട് ഒരു അയിത്തം കൽപ്പിച്ച് നിൽക്കേണ്ട സാഹചര്യമില്ല അണികൾക്ക്. എന്നാൽ പാർട്ടി നേതൃത്വത്തെക്കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല. അത് തെരഞ്ഞെടുപ്പാനന്തര സാഹചര്യം എന്തായിരിക്കുമെന്നൊരു പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയുള്ളതുകൊണ്ടാണ് അങ്ങനെ തന്ത്രപരമായ ഒരു മൗനം സ്വീകരിച്ചിരിക്കുന്നത്. വേണമെങ്കിൽ AIADMK എവിടെയെങ്കിലുമൊക്കെ ജയിച്ചു വരും, നമ്മളും ജയിച്ചു വരും, ഒരു കൂട്ടണി സർക്കാരാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അപ്പോൾ സഹകരിക്കാനുള്ള കരുതൽ അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ആശയശത്രു എന്ന് മാത്രം പറഞ്ഞ് BJP മാറ്റി നിർത്തുമ്പോൾ അവിടെയും, കാരണം BJP ഇപ്പോൾ അവിടെ ഈ ഇത്തരം ചില പ്രശ്നങ്ങൾ മുരുകൻ വിഷയത്തെ തുടർന്നും കൊണ്ട്, ഇവിടെ കേരളത്തിൽ അയ്യപ്പനാണെങ്കിൽ തമിഴ്നാട്ടിൽ മുരുകനാണ് BJPക്ക് ഈ ഒരു വിഷയം എന്നുള്ള നിലയ്ക്ക് കണ്ടെത്തിയിരിക്കുന്നത്, നോർത്ത് ഇന്ത്യയിൽ രാമൻ പോലെ. അപ്പോൾ ആ നിലയ്ക്ക് മുന്നോട്ട് അവർക്ക് മുന്നേറാൻ കഴിഞ്ഞ് കുറച്ച് സീറ്റൊക്കെ ഒപ്പിക്കാൻ പറ്റിയാൽ അവിടെ സഹകരിക്കാനുള്ള സാധ്യതയും വിജയ് ഒഴിവാക്കിയിടുന്നുണ്ട്. അപ്പോൾ വളരെ തന്ത്രപരമായ സമീപനം ഇന്നിപ്പോൾ സ്വീകരിച്ചിരിക്കുന്നു. സംഘാടനം ഇനി പിഴവില്ലാത്തതാകും എന്ന് തെളിയിക്കാൻ വിജയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു. എല്ലാ വിഭാഗത്തിൻ്റെയും പിന്തുണയുണ്ട് എന്ന് ഉറപ്പാക്കാൻ കഴിയുന്ന തരത്തിൽ അവിടെ പങ്കാളിത്തം ഉറപ്പാക്കാനും വിജയ്ക്ക് കഴിഞ്ഞു.
അത് തന്നെയാണ് അതിൻ്റെ കാര്യം. ഒന്ന്, പട്ടമോ പദവിയോ എനിക്ക് വേണമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിട്ടിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ശക്തി തെളിയിക്കുക എന്ന രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം മാത്രമാണ്, വോട്ട് പരമാവധി സമാഹരിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇതിനകത്തുള്ളത് എന്ന് പൂർണ്ണമായിട്ടും വ്യക്തമാണ്. അതിന് ഹർഷം പറഞ്ഞ കാരണങ്ങളോടൊപ്പം തന്നെ അതായത് BJPയുടെയും AIADMKയുടെയും വോട്ട് ഇങ്ങോട്ട് വരണം. അതുകൊണ്ട് അവരെ രണ്ടുപേരെയും ഞങ്ങളുടെ പ്രത്യയശാസ്ത്ര ശത്രുവാണ് BJP എന്നൊക്കെ പറയുമ്പോഴും ഈ ഹിന്ദുത്വ പ്രശ്നത്തിൽ തൊടാതിരിക്കാനുള്ള അതിജാഗ്രത അദ്ദേഹം കാണിക്കുന്നു. സെങ്കോട്ടയ്യനെ കൊണ്ടുവന്നിട്ട് സെങ്കോട്ടയ്യൻ്റെ ജന്മസ്ഥലമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കേന്ദ്രമായിട്ടുള്ള വിജയനഗരം, വിജയമംഗലം എന്നാണെന്ന് തോന്നുന്നു ആ സ്ഥലത്തിൻ്റെ പേര്, അതിനടുത്താണ് ഈ റോഡ്. അപ്പോൾ ഏതാണ്ട് സെങ്കോട്ടയ്യൻ്റെ ഒരു പ്രവർത്തന കേന്ദ്രത്തിനടുത്ത് തന്നെയാണ് ഈ പരിപാടി നടത്തുകയും ചെയ്തത്. അപ്പോൾ AIADMK ഇങ്ങോട്ട്, അതായത് AIADMKയുടെ വോട്ട് സമാഹരിക്കുക എന്നുള്ള മാത്രമല്ല, AIADMKയുടെ അണികളെ തന്നെയും ഇങ്ങോട്ട് പിടിച്ചെടുക്കുക, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ സ്ഥലത്താണല്ലോ അത്, അങ്ങനെ പിടിച്ചെടുക്കുക എന്നൊരു ഉദ്ദേശം കൂടി അദ്ദേഹത്തിനുണ്ടായിരിക്കണം. അപ്പോൾ ഹർഷം പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന BJPയോട് ഇതിന് ശേഷം വേണമെങ്കിൽ കൂട്ടണി അല്ലെങ്കിൽ കൂട്ടുചേരാം എന്ന സാധ്യതയെ അവിടെ വെക്കുക. അതിന് പക്ഷേ അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് കൂടെ വന്ന് വോട്ട് ചെയ്യാവുന്നൊരു പാർട്ടിയാണ് എൻ്റേത് എന്ന സൂചന DMK അല്ലാത്ത എല്ലാ കക്ഷികൾക്കും നൽകുന്ന ഒരു സംഗതിയായി മാറി. പക്ഷേ വ്യക്തിപരമായിട്ട് ഈ പറയുന്ന ആ കരൂരൊക്കെ നമ്മളങ്ങനെ പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ മനുഷ്യത്വത്തിൻ്റെ പേരിൽ പറയുകയാണെങ്കിൽ ശരിയല്ല. പക്ഷേ രാഷ്ട്രീയമായിട്ട് അദ്ദേഹം ചെയ്തിരിക്കുന്ന ഈ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ കരൂര് കുറേ കൂടെ കരുത്ത് കൂട്ടുകയാണ് ചെയ്തത് എന്ന തോന്നലുണ്ടാക്കുന്ന വിധമാണ് ഇന്നിപ്പോൾ അവിടെ ആൾ വന്ന് ചേർന്നിരുന്നത്. കാരണം കുറേ കൂടെ സുഘടിതമായ കാര്യങ്ങൾ, ഈ സംഭവത്തിന് ശേഷം പോലും ഇത്രമാത്രം ആളുകൾ വരും എന്ന തോന്നലുണ്ടാക്കി. ഭയങ്കര പവർഫുള്ളായിട്ടുള്ള പ്രസംഗമായിരുന്നു. അതായത് വളരെ യൂത്ത്ഫുൾ എനർജിയോടുകൂടി വളരെ പവർഫുള്ളായിട്ട് പ്രസംഗിക്കുകയായിരുന്നു. ഈ കരൂർ സംഭവത്തിന് മുമ്പ് നടന്ന ആദ്യ റാലിയിൽ എന്ന പോലെ തന്നെ അതിശക്തമായിട്ട് DMKയും സ്റ്റാലിനെയും പേരെടുത്ത് പറഞ്ഞു തന്നെയും എതിർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വളരെ കൃത്യമായിട്ട് ചുവടുകൾ വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു നേതാവിനെയാണ് കാണുന്നത്. അതിനിടയിലുണ്ടായ കരൂർ സംഭവം പോലൊന്ന് മറ്റേതെങ്കിലും സംസ്ഥാനത്ത് മറ്റേതെങ്കിലും ഒരു പാർട്ടിയാണ് നേരിടേണ്ടി വന്നതെങ്കിൽ ആകെ കുലുങ്ങിപ്പോയേനെ എന്ന് നമ്മൾ ഓർക്കണം. പക്ഷേ അവിടെ അദ്ദേഹത്തിനൊരു കരുത്ത് കൂടുകയാണ് ചെയ്തത് എന്ന തോന്നലുണ്ടാക്കുന്ന വിധമാണ് ഇപ്പോൾ വിജയ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിശ്ചയമായിട്ടും ഞാൻ വിചാരിക്കുന്നത് തമിഴ്നാട് രാഷ്ട്രീയത്തെ വളരെ ദൂരത്ത് നിന്ന് നിരീക്ഷിക്കുന്ന ആളുകൾക്ക് പോലും മനസ്സിലാക്കാവുന്നൊരു കാര്യം, DMKക്ക് ഇതൊരു നിസ്സാര സംഗതിയാണ് എന്ന് കണ്ട് തട്ടി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു ഒന്നുകൂടെ ഇന്നത്തെ റാലി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ.
കരൂരോടെ വിജയ് തളർന്നെന്ന് കരുതിയ രാഷ്ട്രീയ എതിരാളികൾക്ക് താനും TVKയും അങ്ങനെ അങ്ങ് താഴില്ല എന്നൊരു സന്ദേശമാണ് വിജയ് ഇന്ന് നൽകിയത്. ശബ്ദത്തിലും ശരീരഭാഷയിലുമെല്ലാം എഴുതി തയ്യാറാക്കിയ പ്രസംഗം പതിവ് പോലെ സിനിമാ സ്റ്റൈലിൽ തന്നെ ഡെലിവർ ചെയ്യുകയാണ് ചെയ്തത്. എങ്കിലും അരസിയൽ പ്രവേശനത്തിന് ശേഷം ഇതാദ്യമായി കുറച്ചുകൂടി ഇരുത്തം വന്ന മട്ടിലാണ് വിജയ് ഇന്ന് സംസാരിച്ചത് എന്ന് തോന്നി. അലകും പിടിയുമില്ലാത്ത സംഘടനാ സംവിധാനം, അതിനുൾക്കൊള്ളാനും നിയന്ത്രിക്കാനും ശേഷിയില്ലാത്ത വൻ ജനാവലിയെ മാനാട് വേദികളിലേക്ക് എത്തിക്കുന്നു എന്നായിരുന്നു മറ്റൊരു വിമർശനം. ഇന്ന് ചിട്ടയായി സംഘടിപ്പിച്ച സമ്മേളനത്തിലൂടെ TVK സംഘടനാപരമായും ഒരു പടികൂടി പക്വമായിരിക്കുന്നു. എല്ലാത്തിനുമപ്പുറം കരൂരിനു ശേഷവും വിജയ് മാസ് ക്രൗഡ് പുള്ളറായി തന്നെ നിലനിൽക്കുന്നുവെന്നും ഈ റോഡിൽ കണ്ടു. വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ദുർബലരായ അണ്ണാ DMKയും തമിഴകമാകെ കാര്യമായ കരുത്തില്ലാത്ത BJPയും മറ്റ് പ്രാദേശിക പാർട്ടികളുമൊന്നും വലിയ എതിരികളാകില്ല എന്ന DMKയുടെയും സ്റ്റാലിൻ്റെയും പ്രതീക്ഷകൾക്ക് വിജയ് ചെറുതല്ലാത്ത ഭീഷണിയാകുമെന്ന് ഉറപ്പാണ്. വരാനിരിക്കുന്നത് DMK TVK ബലാബലമാണോ എന്നറിയാൻ നമുക്കും കാത്തിരിക്കാം.